Good morning. അപ്പോൾ നമ്മൾ അടുത്ത സ്പോട്ട് പിടിക്കാം കേട്ടോ സിക്കിമിൽ. യുക്സം എന്ന് പറയും. യുക്സം എന്ന് പറഞ്ഞാൽ പഴയ സിക്കിമിന്റെ എന്താ പറയുക തലസ്ഥാന സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇപ്പം അല്ല, ഇപ്പോൾ ഗാങ്ടോക്കാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. പോകുന്ന റോഡ് എന്നൊക്കെ പറഞ്ഞാൽ ഇതാ ഫുള്ള് ലാൻഡ് സ്ലൈഡിങ് പരിപാടിക്കാണ്. നല്ല റിസ്കി റോഡുകളാണ് പോകുന്ന വഴിക്ക്. ഫുള്ള് പകുതി സ്ഥലവും ലാൻഡ് സ്ലൈഡിങ് ആണ്. ഭീകരപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ് പോകുന്ന വഴിക്കല്ല. പിന്നെ അതിനിടയ്ക്ക് മലകളെല്ലാം കാണാൻ വേണ്ടി ഭയങ്കര രസമാണ് കേട്ടോ. ലാൻഡ് സ്ലൈഡിങ് ഇവിടെ മഴ ഉണ്ടായിരുന്നു, വലിയ മഴയൊന്നും ഉണ്ടായില്ല. പക്ഷേ ലാൻഡ് സ്ലൈഡിങ് കണ്ടു കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരുതാ. പോകുന്ന വഴിയൊക്കെ ഇതാണ് അവസ്ഥ. പാറകളെല്ലാം കണ്ടോ? ലാൻഡ് സ്ലൈഡിങ് ഇല്ലാത്ത സ്ഥലങ്ങളൊക്കെ കാണാൻ നല്ല രസം കേട്ടോ. പക്ഷെ ലാൻഡ് സ്ലൈഡിങ് ഒരുവിധം സെവൻറ്റി പെർസെൻറ്റേജ് സ്ഥലത്തുണ്ട്. അതാണ് അവസ്ഥ. അതാ നമ്മളൊന്ന് ഒന്ന് അനങ്ങിയതേ ഉള്ളൂ നല്ല റോട്ടിൽ, അപ്പോഴേക്ക് അടുത്ത സ്ഥലം വരുന്നുണ്ട്. ചെറിയ രീതിയിലൊന്നല്ല കേട്ടോ, അത്യാവശ്യം ഭീകരമായ രീതിയിൽ ലാൻഡ് സ്ലൈഡിങ് ആണ്. നിങ്ങൾ നോക്കിയാൽ കാണാം അത്. ആ പാറേൻ്റെ വലിപ്പം നോക്ക്. വേണ്ട. നമ്മളങ്ങനെ ഇതാ യുക്സമിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഏതൊക്കെയോ ഗ്രാമങ്ങളിലേക്കൂടെയെല്ലാം പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ തഷിഡിങ് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് കേട്ടോ. തഷിഡിങ് പോയിട്ട് അവിടെ നിന്ന് വേണമെങ്കിൽ യുക്സമെല്ലാം പോകാൻ. റോഡൊന്നും ഇല്ല, ടാറിങ് റോഡൊന്നും ഇല്ല കേട്ടോ. എല്ലാം പൊളിച്ച റോഡാണ്. ഓഫ് റോഡിങ് മാത്രമേ ഉള്ളൂ. റോഡുകളെല്ലാം അങ്ങനെയാണ്. പക്ഷെ നല്ല വൈബാണ്. അങ്ങനെ നമ്മളിതാ തഷിഡിങ് എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയിട്ടുണ്ട്. Welcome to തഷിഡിങ് ബോർഡൊക്കെ കാണാം. ഇവിടെ കാണാനുള്ള സ്ഥലങ്ങളെല്ലാം ലിസ്റ്റെല്ലാം കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇങ്ങനെ അങ്ങ് പോകണം കേട്ടോ.
തശിഡിങ് കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ അംഗനവാടി അങ്ങനെയാന്ന് തോന്നുട്ടോ. നല്ലൊരു റോഡെല്ലാം കാണുന്നുണ്ട്. ചെറിയൊരു അംഗൻവാടിയാണ്. ഒന്ന് രണ്ട് വീടെല്ലാം കാണാം. അങ്ങനെ നമുക്ക് ഒരുവിധം നല്ല റോഡ് കിട്ടിയിട്ടുണ്ട്. കുറേ ഭാഗങ്ങളിലെല്ലാം നല്ല ടാറിങ്ങെല്ലാം ആയിട്ട് റോഡ് കിട്ടിയിട്ടോ. ഇത് നമ്മളെ എന്താ പറയുക, നമ്മളെ ആതിരപ്പള്ളിയെല്ലാം പോകുന്ന റൂട്ടെല്ലാം പോലെയാണ്. ഭയങ്കര ഫുള്ളൊരു ഫോറസ്റ്റ് വൈബാണ് സിക്കിം. ഫുള്ള് ഫോറസ്റ്റ് വൈബാട്ടോ സിക്കിം. അങ്ങനെയാണ്, ഒരു മല കയറി അടുത്ത ഗ്രാമത്തി, അത് കഴിഞ്ഞ് പിന്നെ കാട്, പിന്നെ മല, ഇങ്ങനെ മാറി മാറി വരും കേട്ടോ. അടിപൊളിയാണ് ഡ്രൈവിനെല്ലാം നല്ല അടിപൊളി സ്ഥലമാണ്. ബൈക്ക് റൈഡെല്ലാം കലക്കും. അങ്ങനെ നമ്മൾ സിക്കിമിലെ ഒരു പെട്രോൾ പമ്പിലല്ല കേട്ടോ. സിക്കിം നമ്മൾ തശഡിങ് എന്ന് പറഞ്ഞൊരു സ്ഥലത്തേ ഉള്ളത്. ഇവിടുത്തെ ഡീസലിൻ്റെ പൈസ ഉണ്ട് നിങ്ങൾ എൺപത്തെട്ട് റുപ്യയുള്ളൂ, പെട്രോളിന് നൂറ്റൊന്നും. അത് ഈ മലേൻ്റെ മുകളിൽ കേട്ടോ, ഇത്രയും മലേൻ്റെ മുകളിൽ ഫുൾ ഓഫ് റോഡിങ് കഴിഞ്ഞാണ് ഇവിടെ എത്താണ്. നമ്മളെ നാട്ടിലാണെങ്കിൽ ഇഷ്ടംപോലെ ട്രാൻസ്പോർട്ടേഷന് കാര്യങ്ങളൊക്കെ അടുത്താണ്. എന്നിട്ടും നമ്മളെ റേറ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഒടുക്കത്തെ റേറ്റ് ആട്ടോ. എൺപത്തെട്ട് എൺപത്തഞ്ച്. ഇതാണ് കേട്ടോ തശഡിങ് എന്ന് പറയുന്നൊരു സ്ഥലം. ചെറിയൊരു വില്ലേജാണ്, ചെറിയൊരു മൊണാസ്ട്രി കാര്യങ്ങള്, ചെറിയൊരു വില്ലേജ് കേട്ടോ. കുറച്ച് വീടുകളൊക്കെ ആയിട്ട്. ഒരു പാർട്ടി വണ്ടി ഉണ്ടോ, ഫുള്ള് പാർട്ടീന്റെ കളറെല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്ലാഗിന്റെ കളറാണത്, S K M.
Sikkim Kranti Morcha അങ്ങനെ എന്തോ ആണ്. ആ ലോറി.
അങ്ങനെ നമ്മൾ തശിടിങ് കഴിഞ്ഞു. പിന്നെ നേരെ നമുക്ക് നേരെ വിടാട്ടോ, നേരെ നമ്മുടെ ഡെസ്റ്റിനേഷൻ ഡെസ്റ്റിനേഷനിലേക്ക്. അവിടെ അത്യാവശ്യം മൂന്നാല് സ്പോട്ട് കാണാനുണ്ടെന്നാ പറഞ്ഞത്, നോക്കാം നമുക്ക്. തശിടിങ് വലിയൊരു ടൗണൊന്നല്ല, ചെറിയൊരു ചെറിയൊരു ടൗൺ കേട്ടോ, ചെറിയൊരു ടൗൺ എന്ന് പറയാൻ പറ്റും. ഇവിടം വരെ എത്തുമ്പോൾ തന്നെ അത്യാവശ്യം ഓടാനുണ്ട്. വെസ്റ്റ് സിക്കിമിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. യുക്സം എന്ന് പറഞ്ഞ പഴയൊരു നമ്മുടെ സിക്കിമിൻ്റെ ടെറിട്ടറിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് ഉണ്ട് ഒരു വാട്ടർഫാൾ കേട്ടോ, ഒരു ചെറിയൊരു വാട്ടർഫാളാണ്. ഫുൾ കാട് കേട്ടോ. ചെറിയൊരു പഴയ പാലവും അതുപോലെ ഒരു വാട്ടർഫാളും. ഇത് കുറച്ചും കൂടെ മഴയെല്ലാം ഉണ്ടെങ്കിൽ വെള്ളമെല്ലാം ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ കാണാൻ. ഞാൻ ജസ്റ്റ് വണ്ടിയോടെ സൈഡാക്കി പയ്യൊന്ന് നടന്നാണ്. വളരെ ക്ലീൻ ആട്ടോ. സിക്കിമിൻ്റെ ഒരു പ്രത്യേകത അതാണ്, വളരെ നീറ്റ് ആൻഡ് ക്ലീനാണ്. എവിടെയും അങ്ങനെ വലിയ കച്ചറകളൊന്നും നമുക്ക് കാണാൻ പറ്റില്ല, പ്ലാസ്റ്റിക് കാര്യങ്ങളൊന്നും. നേച്ചർ വളരെ നീറ്റാണ്. വണ്ടി കഴുകാനൊരു സ്ഥലം കിട്ടി കേട്ടോ. അപ്പം നല്ല വെള്ളം കിട്ടിയ സമയത്തൊന്ന് കഴുകിയേക്കാന്ന് വിചാരിച്ചു. അടിപൊളി. അടുത്ത വാട്ടർഫാൾ കേട്ടോ. എവിടെ നോക്കിയാലും വാട്ടർഫാളാണ്. ഇത് യുക്സം തബ്ദി ഗ്രാമപഞ്ചായത്ത് യൂണിറ്റ് അടുത്ത സാധനം കേട്ടോ. ഓരോ രക്ഷയില്ല, പൊളി സാധനം. അങ്ങനെ നമ്മൾ യുക്സം എത്തിയിട്ടുണ്ട്. യുക്സം എന്ന് പറയുന്നത് സിക്കിൻ്റെ ഫസ്റ്റ് ക്യാപിറ്റലാണ്. ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് അടുത്ത പെലിങ് പോകാനുണ്ട്. പെലിങ്ങിൽ അടുത്ത നമുക്ക് പോകാനുണ്ട്. അവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അതാ മുകളിൽ എഴുതിയിട്ടുണ്ട്, welcome to the first capital of Sikkim Yuksom. Okay, അത് കഴിഞ്ഞ് കയറി പോകുന്ന വഴിയൊക്കെ അടിപൊളിയാണ്.
On കാടുകൾ കൂട്ടം
ഫുള്ള് സൈഡിൽ കോണ്ട കൃഷി, ലെഫ്റ്റ് സൈഡിൽ കുറേ ഫ്ലാഗുകൾ.
പോണം.
കൊള്ളാം. സനുഭായ് വണ്ടീൻ്റെ പേരാട്ടോ.
നമ്മള് മഴയത്തൊരു ലേക്ക് കാണാൻ പോവാട്ടാ. ഒരു ഭ്രാന്ത് വണ്ടി അവിടെ വെച്ചിട്ട് ഇങ്ങനെ ഒരു കൊടയില് ലേക്ക് കാണാൻ വേണ്ടി പോവാണ്. തൊട്ടടുത്താണ്, നേരെ ഓപ്പോസിറ്റ്. വെറുതെ ഒരു ഈവനിങ് വാക്കിന് പോന്നെ കേട്ടാ.
ഞാൻ നനയുന്നു.
ഫുള്ള് നല്ല ചോളത്തിന്റെ കൃഷി കാണാം, ഇഷ്ടംപോലെ ഫ്ലാഗ് കാണാം. നല്ല മഴയുണ്ട് ഇന്ന്, അട്ടകടി ഉറപ്പാ. ഇവന് ഭ്രാന്ത്.
ഇതെന്ന്
ഇതാണ് കേട്ടാ പത്തോക്ക് ലേക്ക്. ലേക്കിന് എന്താ ചെയ്യാ, ഭയങ്കര ലീച്ചിന്റെ ശല്യമാണ്.
ഏ?
ഇത് അടച്ചിട്ടേ ഉള്ളത്, നമുക്ക് എൻട്രി ഇല്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ തിരിച്ചു പോവാണ്. ഈവനിങ് വാക്ക് ചെറിയൊരു വാക്കായിട്ട് നിന്നു. ഭയങ്കര അട്ടയാന്നാ പറഞ്ഞു, മഴ പെയ്യുമ്പോ പിന്നെ പോവേ വേണ്ടെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ നമുക്ക് തിരിച്ചു വരുമ്പോ നോക്കാം. നമുക്ക് നേരെ ഇവിടെ ഒരു ഹെലിപ്പാഡ് ഉണ്ട്, ഹെലിപ്പാഡിലേക്ക് പോവാട്ടോ. ജസ്റ്റ് ഒരു ലേക്കും കുറെ ഫ്ലാഗും ഉള്ളു കേട്ടോ, നോക്കാം നമുക്ക്. അവിടെ മഴയായോണ്ട് വേറെ പ്രത്യേകിച്ചൊന്നും പിന്നെ കാണാനുണ്ടായില്ല കേട്ടോ. അപ്പൊ അടുത്ത ദിവസം അവിടുത്തെ ഒരു ഏറ്റവും, അതായത് സിക്കിമിലെ ഏറ്റവും ഓൾഡസ്റ്റ് മൊണാസ്ട്രി കാര്യങ്ങളൊക്കെ കാണാനുണ്ട് അവിടെ യുക്സോമിൽ. അപ്പം അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് പോകാനുള്ള പരിപാടിയായിരുന്നു കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം നാളെ നമ്മളിവിടെ ഹെലിപ്പാഡിൽ തന്നെ സ്റ്റേ അടിച്ചിട്ട് ബാക്കി ഇവിടുത്തെ കാഴ്ചകളെല്ലാമായിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം കേട്ടോ. ഇവിടെ ഒരുപാട് കാണാനുണ്ട്. മെയിനായിട്ട് മൊണാസ്ട്രീസാണ് സിക്കിമിൽ. ഒരുവിധം ഇരുപത് ഇരുന്നൂറിൽ അധികം ഉണ്ടാവും മൊണാസ്ട്രീസ് കേട്ടോ. അപ്പോൾ പ്രധാനപ്പെട്ട മൊണാസ്ട്രീസൊക്കെ നമ്മൾ കവർ ചെയ്തിട്ട് അവിടുത്തെ കാഴ്ചകളായിട്ട് വരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും bye, thank you for watching.